Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജീവന്റെ വീടാണ്. സുജാതയുടെ കയ്യിൽ നിന്നും തലയ്ക്ക് അടി കിട്ടിയതിൽ പിന്നെ ആകെ മാനസിക നില തെറ്റിയവരെ പോലെയാണ് ജീവൻ പെരുമാറുന്നത്. ജീവൻ കുട്ടിക്കാലത്തേക്ക് പോയിരിക്കുകയാണ്. കുട്ടികളെ പോലെ നിർബന്ധം പിടിച്ച് സുജാതയുടെ കയ്യിൽ നിന്നും ആഹാരം വാങ്ങിക്കഴിക്കുന്ന ജീവനെയാണ് കാണിക്കുന്നത്. അമ്മേ, തലയ്ക്കകത്തൊക്കെ എന്തോ മൂളുന്നത് പോലെ, ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തു അമ്മേ, എന്നോട് സാരമില്ലെന്ന് പറ എന്നൊക്കെ ജീവൻ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് സാരമില്ലെന്ന് പറയുകയാണ് സുജാത. തുടർന്ന് ആഹാരം കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് ഉറങ്ങണം അമ്മേ എന്ന് ജീവൻ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് സുജാത ചെന്ന് കൈ കഴുകുന്നു. അതേസമയം ഇതെല്ലാം ഞെട്ടലോടെ നോക്കി നിൽക്കുകയാണ് നിത്യ. തുടർന്ന് സുജാതയുടെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ് ജീവൻ. അമ്മേ, ഞാനെപ്പോഴും ഉറങ്ങാൻ വേണ്ടി പാടുന്ന പാട്ട് പാടാൻ ജീവൻ പറയുമ്പോൾ ജീവന് വേണ്ടി പാട്ട് പാടി കൊടുക്കുകയാണ് സുജാത. ഈ കാഴ്ച കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് രഘുവും ജ്യോതിയും ശരവണനും. അങ്ങനെ ജീവൻ തന്റെ മടിയിൽ കിടന്നുറങ്ങുമ്പോൾ ജീവന്റെ കുട്ടിക്കാലത്തുള്ള കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ് സുജാതയ്ക്ക്. തുടർന്ന് രഘുവും ജ്യോതിയും സുജാതയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാതയുടെ മടിയിൽ കിടന്നുറങ്ങുന്ന ജീവനെയും ജീവന്റെ തോളിൽ തല വെച്ച് കിടക്കുന്ന സുജാതയുമാണ്. തൊട്ടപ്പുറത്തുള്ള സോഫയിലിരുന്ന് ജ്യോതിയും നിത്യയും ഉറങ്ങുന്നു. തുടർന്ന് ഉറക്കം എഴുന്നേൽക്കുന്ന സുജാത നിത്യയെ തട്ടി വിളിക്കുകയാണ്. മോളെ എഴുന്നേൽക്ക്, ഇന്നല്ലേ അച്ഛന്റെ ചടങ്ങ്, മോൾക്ക് വീട്ടിലേക്ക് പോകണ്ടേ, അമ്മ വരുന്നില്ലേ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ജീവൻ സമാധാനത്തോടെ ഉറങ്ങട്ടെ മോളെ, കുറച്ചു നേരം കൂടി അവൻ ഉറങ്ങിക്കോട്ടെ, മോള് അച്ഛനെയും കൂട്ടി പെട്ടെന്ന് പോയിട്ട് വന്നാ മതി. ഇത് കേൾക്കുന്ന ജ്യോതി ചായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നിത്യയുടെ വീടാണ്. സദാനന്ദന്റെ ചടങ്ങുകളെല്ലാം നടക്കുന്നതാണ് കാണിക്കുന്നത്. തന്റെ അച്ഛനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളോർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. പിന്നീട് കാണിക്കുന്നത് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന നിത്യയാണ്. ചെറിയച്ഛൻ ഈ താക്കോൽ വെച്ചോ എന്ന് പറഞ്ഞ് നിത്യ താക്കോൽ കൊടുക്കുമ്പോൾ വേണ്ട, അത് മോള് തന്നെ വെച്ചോ എന്ന് പറഞ്ഞ് ശിവാനന്ദൻ നിത്യയെ തന്നെ തിരിച്ചേൽപ്പിക്കുന്നു. തുടർന്ന് തന്റെ അച്ഛനെക്കുറിച്ചോർത്ത് വിഷമത്തോടെ നിൽക്കുന്ന നിത്യയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.